നമസ്കാരം, ഞാൻ Manoj Nediyackal. കോട്ടയം കൊച്ചി മാർക്കറ്റുകളിൽ ഇപ്പോൾ നടക്കുന്ന റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള റബ്ബർ വില. ഇപ്പോൾ ഈ പന്ത്രണ്ട് മണിക്കുള്ള റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വില കുറഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ആ, റബ്ബർ വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ വരെ നിരക്കിലാണ് ഇപ്പോൾ കച്ചവടം നടക്കുന്നത്. ആർ എസ് എസ് ഫൈവിൻ്റെ വില നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ലൂസിൻ്റെ വില ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയാറ് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയാറ് രൂപ മുതൽ നൂറ്റി എൺപത്തി ഒന്ന് രൂപ വരെ. ഒട്ടുപാലിൻ്റെ വിലയെന്ന് പറയുന്നത് എൺപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനാറ് രൂപ മുതൽ നൂറ്റി ഇരുപത്തി ഒന്ന് രൂപ വരെയും, എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി എട്ട് രൂപ മുതൽ നൂറ്റി പതിമൂന്ന് രൂപ വരെയും, ലാറ്റക്സിൻ്റെ വില നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ മുതൽ നൂറ്റി മുപ്പത് രൂപ വരെയും, ഫീൽഡ് ലാറ്റക്സിൻ്റെ വില എന്ന് പറയുന്നത് ഫാക്ടറി വില നൂറ്റി എൺപത്തെട്ട് രൂപ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചി നടക്കുന്ന വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. ഇതാണിപ്പോൾ കൊച്ചിയിൽ നടക്കുന്ന ആ, റബ്ബർ വില. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. നൂറ്റി എൺപത് രൂപ. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരം രൂപയും മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി എണ്ണൂറ് രൂപയും മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയും. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇന്ന് ഉച്ചയ്ക്ക് വന്ന വിലയാണ് പറയുന്നത്. വൈകുന്നേ വൈകിട്ട് ഇനി വിലയിൽ മാറ്റം വരാം. ഇതാണിന്ന് ഇപ്പോഴത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇപ്പോഴത്തെ സ്വർണ്ണ വില നോക്കാം. ഇപ്പോൾ സ്വർണ്ണ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ, സ്വർണ്ണത്തിന് വില കൂടിയിരിക്കുകയാണ്. അതായത് എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപയും ഒരു ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില ഒമ്പതിനായിരത്തി ഇരുപത്തിയഞ്ച് രൂപയുമാണ്. ഇതാണ് ഇപ്പോൾ നടക്കുന്ന വിലകൾ. വൈകിട്ട് വിലകളിൽ മാറ്റം വരും. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.